ലോകം അഭൂതപൂർവമായ മാറ്റങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ പുതിയ പാത വെട്ടി മുന്നേറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാരതത്തിൽ ജനാധിപത്യത്തിന്റെ ഒരു ശക്തി കേന്ദ്രം സ്ത്രീ പ്രാതിനിധ്യമാണ്. ഇന്ന് വനിതകൾ ജനാധിപത്യത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, അതിനെ നയിക്കുന്നതായും കോമൺവെൽത്ത് സ്പീക്കർമാരുടെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ഹാളിലാണ് കോമൺവെൽത്ത് സ്പീക്കർമാരുടെയും പ്രിസൈഡിംഗ് ഓഫീസർമാരുടെയും ഇരുപത്തിയെട്ടാമത് സമ്മേളനം ചേർന്നത്. നാൽപ്പത്തിരണ്ട് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ നിന്നും നാല് അർദ്ധ സ്വയംഭരണ പാർലമെന്റിൽ നിന്നുമായി അറുപത്തിയൊന്ന് സ്പീക്കർമാരും പ്രിസൈഡിംഗ് ഓഫീസർമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ലോക്സഭാ സ്പീക്കർ ഓം ബിർള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ലോകം മാറ്റങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ പുതിയ പാത വെട്ടി മുന്നേറണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭാരതത്തിൽ ജനാധിപത്യത്തിന്റെ ഒരു ശക്തി കേന്ദ്രം സ്ത്രീ പ്രാതിനിധ്യമാണ്. ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികളുണ്ടെന്നും ഭാരതത്തിന്റെ രാഷ്ട്രപതി തന്നെ ഒരു വനിതയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
The President of India, our first citizen, is a woman. The Chief Minister of Delhi, the city which we are in right now, is a woman. In rural and local government bodies, India has about one point five million elected women representatives.
ഭാരതത്തിന്റെ ജനാധിപത്യം വൈവിധ്യത്താൽ സമ്പന്നമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ശക്തമായ ജനാധിപത്യ സ്ഥാപനങ്ങൾ നിലനിർത്തുന്നതിൽ സ്പീക്കർമാരുടെയും പ്രിസൈഡിംഗ് ഓഫീസർമാരുടെയും പങ്ക്, പാർലമെന്ററി പ്രവർത്തനങ്ങളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സ്വാധീനം തുടങ്ങി വിവിധ വിഷയങ്ങൾ രണ്ടു ദിവസത്തെ സമ്മേളനം ചർച്ച ചെയ്യും. ജനം, ഡൽഹി.